വിലക്കുറവിന്റെ വിപണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന ലഞ്ച് ബോക്സ് സെറ്റിന് പ്രൈസ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ്. എന്നാൽ സ്പെഷ്യൽ ഓഫർ പ്രൈസിന് മുന്നൂറ് രൂപയ്ക്ക് ഇത് ഇവിടെ കിട്ടും കേട്ടോ. ഈ കാണുന്ന വാട്ടർ ബോട്ടിലിന് ശരിക്കും വില വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എന്നാൽ സ്പെഷ്യൽ ഓഫർ പ്രകാരം പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാട്ടോ. ഈ കാണുന്ന ബണ്ടിൽ ക്ലാസ്മേറ്റിലെ പന്ത്രണ്ട് ബുക്കുകളാണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത്, ശരിക്കുള്ള പ്രൈസ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. എന്നാൽ സ്പെഷ്യൽ ഓഫർ പ്രകാരം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക് ഈ ബുക്കുകളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഈ ബാഗിന് ശരിക്കും വില വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. എന്നാൽ ഓഫർ പ്രകാരം എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഈ ബാഗ് ഇവിടെ ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ ബാഗിന് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില വരുന്നത്. എന്നാൽ സ്പെഷ്യൽ ഓഫർ പ്രകാരം അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ കുട്ടികളുടെ school തുറക്കാറായി വമ്പൻ ചെലവാട്ട വരാൻ പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ചെലവ് ചുരുക്കാനായി ചെങ്ങമനാട് കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരുക്കുന്ന സ്റ്റുഡന്റ്സ് മാർക്കറ്റാണ് നമ്മളിത് കാണാൻ പോകുന്നത്. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകട്ടോ. എന്തായാലും പിള്ളേർക്ക് അത്യാവശ്യമായിട്ട് ബുക്ക് വേണം. ദാ ഈ ഇരിക്കുന്ന ബുക്കുകളാണ്. ഇതിന്റെ വില വരുന്നത് സിംഗിൾ ലൈൻ വലയിട്ടത് നൂറ്റി എഴുപത്തിരണ്ട് പേജ് ഉണ്ട്, ഇരുപത്തിനാല് രൂപയാണ് വില വരുന്നത്. പിന്നെ അതുപോലെ ഫോർ ലൈൻ ഉണ്ട്, കൊച്ചു കുട്ടികൾക്ക് വരെ നാല് വരെ ഉണ്ട്, അതിന് നൂറ്റി എഴുപത്തിരണ്ട് പേജാണ്, ഇരുപത്തിനാല് രൂപയാണ് വരുന്നത്. പിന്നെ ഡബിൾ ലൈൻ ഉണ്ട്, രണ്ട് വര, അതായത് നൂറ്റി എഴുപത്തിരണ്ട് പേജസ് ഉണ്ട്, ഇരുപത്തിനാല് രൂപയാണ്. അങ്ങനെ വിവിധ തരം ഓഫറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ ബുക്കുകൾക്ക്. പിന്നെ നമ്മുടെ കോളേജ് പിള്ളേർ ക്ലാസ്മേറ്റിന്റെ ബുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ക്ലാസ്മേറ്റിന്റെ ബുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇവിടെ ആണ് ക്ലാസ്മേറ്റിന്റെ ബുക്ക് കൊടുക്കുന്നുണ്ട്. അതിന് വരുന്നത് നൂറ്റി നാൽപ്പത് പേജാണ് വരുന്നത്. ഇതിന്റെ എം ആർ പി വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ്. പക്ഷെ അവർ പ്രൈസ് കൊടുക്കുന്നത്, അതായത് ഓഫർ പ്രൈസിൽ നാൽപ്പത്തൊന്ന് രൂപയ്ക്ക് ഇവിടെ കൊടുക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ, പിന്നെ എല്ലാത്തിനും ഓഫറുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു സാധനം വാങ്ങണി തന്നെ ഇതാ പൗച്ച് പെൺകുട്ടികൾക്കുള്ളത്. ഇനി ആൺകുട്ടികൾക്കാണെങ്കിൽ ഇതേ ബോക്സ്, ഇതിന് ഇരുപത്തി ആറ് രൂപയാണ് വില വരുന്നത്. പിന്നെ ശരിക്കുള്ള പ്രൈസ് നാൽപ്പത്തഞ്ച് രൂപയാണ്, പക്ഷെ അത് ഇരുപത്തി ആറ് രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഒരു അടിപൊളി ലഞ്ച് ബോക്സ് ഉണ്ട്. ഇതാ ഇതിന്റെ പ്രൈസ് ശരിക്കും വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. ഇതിന്റെ ഓഫർ പ്രൈസ് പ്രകാരം ദാ നൂറ്റി എൺപത് രൂപയ്ക്ക് ഇവിടെ കൊടുക്കൂട്ടോ. പിന്നെ അതോടെ ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കിന്റെ ബോക്സ് ആണ് വേണമെങ്കിൽ ഇതാ ഇത് ഇത് അറുപത്തഞ്ച് രൂപ കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം, school കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇവിടെ വന്ന് സെലക്ട് ചെയ്യാൻ പറ്റൂട്ടോ. പിന്നെ വേറൊരു ബോക്സ് എന്ന് വെച്ചാൽ ക്യാമലിന്റെ മാത്തമാറ്റിക്കൽ ഡ്രോയിങ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. ഇതിന്റെ കവറിങ് ആണെങ്കിൽ സൂപ്പർ ആട്ടോ, അടിപൊളി. ഇതാ ഇതിന്റെ പ്രൈസ് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ പ്രൈസ് കൂടുതലാന്ന് വിചാരിക്കും, പക്ഷേ ഇതിന്റെ ബാക്ക് നോക്കിയാൽ എഴുപത്തഞ്ച് രൂപയുള്ളൂ, വെറും എഴുപ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഇത് കിട്ടും കേട്ടോ. പിന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ബോക്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇതാ പഴയ രീതിയിലുള്ള ബോക്സ്, നിങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഒരു ബോക്സ്. പിന്നെ ബുക്ക് പൊതിയാനുള്ള റോളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ചെറിയ ബുക്ക് പൊതിയാനുള്ള റോളുണ്ട്, പിന്നെ അതുപോലെ തന്നെ വലിയ ബുക്ക് പൊതിയാനുള്ള റോളുണ്ട്. അത് ഡിഫറെന്റ് കളേഴ്സിലുള്ളത്. ഇതിലിപ്പോൾ പിങ്ക് കളറിനാണ് എം ആർ പി ശരിക്കും വരെ നൂറ്റിപ്പത്ത് രൂപയാണ്, പക്ഷെ ഇവിടെ കൊടുക്കുന്നത് മുപ്പത്തേഴ് രൂപയ്ക്കാട്ടോ. പിന്നെ കാക്കി കളറിലുള്ളതിന് അറുപത്തി അഞ്ച് രൂപയാണ് ശരിക്കും വില വരുന്നത്, പക്ഷെ ഇവിടെ പ്രൈസ് ഓഫർ പ്രൈസ് വരുന്നത് ഇരുപത്തിയെട്ട് രൂപയാട്ടോ. പിന്നെ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് പെന്നിന്റെ കളക്ഷനാണ്. ഒരുപാട് പേനകളുണ്ട്, പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട ലെക്സി വരെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞു പാവകൾക്ക് വരെ പറ്റിയ വാട്ടർ ബോട്ടിലുണ്ട്. അതാ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിന്റെ പ്രൈസ് വരുന്നത് എൺപത് രൂപയാട്ടോ. അടിപൊളിയാണ്, ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഇതാ ഇവിടെ റെഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ബ്ലൂ ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് ബാഗ് സെക്ഷൻ. അതാ ഈ കാണുന്ന ബാഗൊക്കെ ദേ നമ്മുടെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കുള്ളതുണ്ട്, പിന്നെ വലിയ കുട്ടികൾക്കുണ്ട്, പിന്നെ കോളേജ് കുട്ടികൾക്ക് പറ്റിയ ബാഗുകളുണ്ട്. പിന്നെ അതുകൂടാതെ റെയിൻകോട്ട് ഉണ്ട് കേട്ടോ, മഴക്കാലം വരുമല്ലേ ഇത്. പിന്നെ അതുപോലെ തന്നെ കുടയുണ്ട്.
കുടയുണ്ട്. പിന്നെ അതുപോലെ നീളം കുട, പണ്ടത്തെ ആ ഒരു കുട കുടയില്ലേ, ഇഷ്ട കോളേജ് പിള്ളേർക്ക് കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കുട ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുടകളുടെ റേറ്റ് വരുന്നത് മൂൺസൂണിൽ ബ്ലാക്ക് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്, പിന്നെ കളറാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാട്ടോ. പിന്നെ അതുപോലെ ജോൺസൻ്റെ ഉണ്ട്, അതിന് ബ്ലാക്കിന് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പിന്നെ അതുപോലെ കളറിന് വരുന്നത് നാനൂറ് രൂപയും പിന്നെ പ്രിൻ്റ് എന്തെങ്കിലും പ്രിൻ്റ് ഐറ്റംസ് ഉണ്ടെങ്കിൽ അതിന് നാനൂറ്റി പത്ത് രൂപ കേട്ടോ. പിന്നെ അതുപോലെ ഇതേ കാലം കുടയ്ക്ക് നാനൂറ് രൂപയുള്ളൂ, വെറും നാനൂറ് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ റെയിൻകോട്ടിൻ്റെ വില വരുന്നത് ഡയമണ്ടിനാണ് തൊണ്ണൂറ് രൂപയ്ക്കും പിന്നെ സാധാരണ റിയൽ ആണെങ്കിൽ നൂറ്റി പത്ത് രൂപയ്ക്കാണ് വില വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഓഫർ പ്രൈസും കാര്യങ്ങളും ഒക്കെ കേട്ടോ. സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് അസിസിക്കാണ് നമ്മുടെ കൂടെയുള്ളത്.
ചെങ്ങമനാട് സർവീസ് സഹകരണ ബാങ്ക് കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇത്തരത്തിൽ students market പ്രവർത്തനം തുടങ്ങി നടത്തി നടത്തി വരുന്നത്.
ആ
നമുക്ക് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വളരെ വിലക്കുറവിൽ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിൽ school market തുറന്നു പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും വളരെ വിജയകരമായ രീതിയിൽ ഈ സംരംഭം വിജയിച്ച് പോയി പോന്നിട്ടുണ്ട്. ഇത് ഇവിടെ നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിൻ്റെ പകുതി അമ്പത് ശതമാനം വിലക്കുറവിലാണ് നമ്മൾ ഇവിടെ വിൽപ്പന നടത്തുന്നത്.
വിൽപ്പന നടത്തുന്നത്
ഇത് വിദ്യാർത്ഥികൾക്ക് വളരെ, രക്ഷിതാക്കൾക്ക് അവർ സാമ്പത്തിക school തുറക്കുന്ന സമയത്ത് സാമ്പത്തിക ഭാരം കുറക്കുന്നതിൽ വളരെ ആശ്വാസകരമായ ഒരു നടപടിയാണ് ആ നിലക്കാണ്. കൂടാതെ ബാങ്ക് വിദ്യാഭ്യാസ പലിശരഹിത വിദ്യാഭ്യാസ വായ്പ കൊടുക്കുന്നുണ്ട്. ഒരു കുടുംബത്തിന് രക്ഷിതാക്കൾക്ക് ഇരുപതിനായിരം രൂപ വെച്ച് പത്ത് മാസ കാലാവധിയിൽ ഇരുപത് ഇരുപതിനായിരം രൂപ നമ്മൾ പലിശരഹിത വായ്പയും കൊടുക്കുന്നുണ്ട്. അതും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വളരെ ആശ്വാസകരമായൊരു നടപടിയാണ് മാത്രം നടപടിയാണ്. ഈ ഇവിടെ തുടങ്ങുന്ന ഈ school market ഞങ്ങളിപ്പോൾ പതിമൂന്നാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചത്, മെയ് പതിമൂന്നിന്.
മെയ് വരുന്നത്. ഓക്കെ,
ജൂൺ അഞ്ചാം തീയതി വരെ ഈ സംഭവം ഇത് ഈ തുറന്ന് പ്രവർത്തിക്കും. ഈ കാലയളവിൽ നമ്മൾ school ബാഗ് ബാഗൊക്കെ എന്ന് വെച്ചാൽ വളരെ വില കുറവാണ്. school ബാഗൊക്കെ തന്നെ വളരെ വില കുറവാണ്. പുസ്തകങ്ങൾ വളരെ നിലവാരമുള്ള ഏറ്റവും നമ്പർ വൺ ബുക്ക് ബുക്കുകളാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. ആ ക്വാളിറ്റി ഉള്ളത്.
ക്വാളിറ്റി ഉള്ള അല്ലേ? ആ ഓക്കെ, ആ
ക്ലാസ്മേറ്റ്സ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും അന്വേഷിച്ച് വരുന്ന ഒന്നാണ് ക്ലാസ്മേറ്റ്സ്.
അതെ അതെ,
പിന്നെ കുടകൾ, കുടകളൊക്കെ തന്നെ എന്തായാലും പൊതു മാർക്കറ്റിൽ നിന്ന് വളരെ ലാഭകരമായ രീതിയിലായിരിക്കും ഇത് നടത്തി പോരുന്നത്. എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾക്കും മാത്രമല്ല, ഇത് പഞ്ചായത്തിലെ മാത്രമല്ല, ഈ പ്രദേശത്ത് കൂടെ പോകുന്ന ആളുകൾക്ക്, നമ്മളിപ്പോൾ ഇവിടെ വന്ന് ബസ് കയറാൻ നിൽക്കുന്ന ആളുകൾക്ക് വന്ന് പോകുന്ന കുന്നര സമീപ പ്രദേശത്തുള്ള കുന്നര പഞ്ചായത്ത്, നെടുമ്പാശ്ശേരി പഞ്ചായത്തിലെ ആളുകൾക്കൊക്കെ തന്നെ നമ്മളതിനെ പഞ്ചായത്ത് നോക്കിയിട്ടല്ല കൊടുക്കുന്നത്, മെമ്പർമാരെ നോക്കിയിട്ടല്ല, ബാങ്കിലെ മെമ്പർമാരെ നോക്കിയിട്ടുമല്ല നമ്മളിത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് നമ്മൾ വന്ന് ആവശ്യപ്പെടുന്ന ആർക്കും നമ്മൾ ഈ വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്ന സംവിധാനമാണ് ഇവിടെ.
കൊടുക്കുന്നു. അപ്പോൾ ഈ കാർഡ് വേണോ? സൊസൈറ്റിയുടെ കാർഡ് വേണ്ട.
സൊസൈറ്റിയുടെ കാർഡ് ഒന്നും വേണ്ട വേണ്ട.
ഓക്കെ,
വിദ്യാഭ്യാസ വായ്പയ്ക്ക് മെമ്പർമാരായിരിക്കണം.
ആ ഓക്കെ ഓക്കെ. അല്ലാതെ ഈ പുസ്തകങ്ങൾ വാങ്ങണേന് നമ്മൾ
അതും പുസ്തകങ്ങൾ വാങ്ങുന്നതിന് നമുക്ക് യാതൊരു നിയന്ത്രണവും അങ്ങനെ ഇതൊന്നുമില്ല.
ഓക്കെ ഇവിടെ വരിക, വാങ്ങുക.
ഇവിടെ വരിക, സാധനം സെലക്ട് ചെയ്യുക, പൈസ കൊടുത്ത് പോവുക എന്നുള്ള ഒരു മാത്രം.
അപ്പോൾ ഈ സ്റ്റുഡൻസ് മാർക്കറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചെങ്ങമനാട് ജംഗ്ഷനിൽ തന്നെയായിട്ട് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഇത്തവണത്തെ school ഷോപ്പിംഗ് ഇവിടെ തന്നെയല്ലേ?